Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുക്കറിൽ എങ്ങനെയാണ് tengachor ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂത്തതിന് ശേഷം നമുക്ക് സബോളയും ക്യാരറ്റും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഞങ്ങൾ വെക്കാറുണ്ട്, തേങ്ങ അരച്ച് ചേർത്തും വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ തേങ്ങ അരച്ച് ചേർത്താണ് വെക്കുന്നത്. ചെറിയ ജീരകവും വലിയ ജീരകവും 2 ചുള ചെറിയുള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുത്താ കേട്ടോ ഈ തേങ്ങയിൽ. എല്ലാം കൂടെ നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ കുത്തരിയാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടെ നമുക്കൊരു 2 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞങ്ങളിവിടെ ചെയ്യുന്ന മെത്തേഡാണ് ഈ കാണിക്കുന്നത്. പല ടൈപ്പിൽ നമ്മൾ tengachor വെക്കാറുണ്ട്, അതിലൊരു മെത്തേഡാട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ അല്പം ഉപ്പ് മുന്തി നിന്നാലേ ഉള്ളൂ നമ്മുടെ ചോറ് വേവുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചോറ് മഞ്ഞ കളറിലിരിക്കാൻ വേണ്ടി കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. മഞ്ഞ കളർ വേണ്ടാന്നുള്ളവർ മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് കുക്കറിനെ അടച്ച് വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. എയർ പോയതിന് ശേഷം കുക്കർ തുറന്നപ്പോൾ നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കൃത്യമായിട്ടുണ്ടായിരുന്നു. നല്ല മണമായിരുന്നു കേട്ടോ തുറന്നപ്പോഴത്തേക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.